ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ചിറ്റോടെ ചിറ്റോടെ അങ്ങോട്ട് പോട്ടോ, അങ്ങോട്ട് പോണ്ടോ.
ചാവക്കാട് തെക്കഞ്ചേരിയിൽ ഭീമൻ മലമ്പാമ്പിനെ പിടികൂടി. തെക്കഞ്ചേരി മരക്കമ്പനി റോഡിൽ നിന്നാണ് ആറരയടി വലിപ്പമുള്ള മലമ്പാമ്പിനെ നാട്ടുകാർ പിടികൂടിയത്. ഇന്ന് രാവിലെയാണ് സംഭവം. പ്രദേശവാസിയായ ലബൂത്തയാണ് മലമ്പാമ്പിനെ ആദ്യം കണ്ടത്. വിവരമറിയിച്ചതോടെ പി എസ് എഫ് വാന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ മലമ്പാമ്പിനെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അതിസാഹസികമായി പിടികൂടി ചാക്കിലാക്കുകയായിരുന്നു. മലമ്പാമ്പിനെ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുമെന്ന് snake rescuer P K Abdul Kalam പറഞ്ഞു.
അത് ഒരു അത് ഒരു അത് പോട്ടെ, അത് പോട്ടെ.
ആ വലിക്കട്ടെ പറയട്ടാ. അതേ പോയി.
ചിറ്റോടെ ചിറ്റോടെ അങ്ങോട്ട് പോട്ടോ, അങ്ങോട്ട് പോണ്ടോ.
ആ, ഇവിടെ പണിയില്ല. അതന്നെ.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. അങ്ങോട്ട് കൊണ്ടേക്കോ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.